നമസ്കാരം, True Indian സ്വാഗതം. ചൈനയും പാകിസ്ഥാനും നടത്തിയ ഒരു വലിയ ഗൂഢാലോചന, ഉന്നതതല സംഘം ചേർന്ന് പല പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഈ ഗൂഢാലോചന നടക്കുന്നു എന്ന വിവരം തുറന്നു പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. പാകിസ്ഥാൻ നിലവിൽ ഉപയോഗിക്കുന്ന മിക്ക യുദ്ധോപകരണങ്ങളും നൽകിയിരിക്കുന്നത് ചൈനയാണ്. നമുക്കറിയാവുന്നതാണ്, അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റുകളടക്കം ചൈന പാകിസ്ഥാന് നൽകുന്ന വാർത്ത കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത്. ഇത്തരത്തിൽ മിക്ക ഉപകരണങ്ങളും ചൈനീസ് നിർമ്മിതമാണ്. രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള യുദ്ധഭീഷണി ഒരുപോലെ തന്നെ ഇന്ത്യ അഭിമുഖീകരിക്കുകയുമാണ്. അത് യാഥാർത്ഥ്യവുമാണെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് ഒരു ശക്തിയായി നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ സംഘടിക്കാനുള്ള ഒരു സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയില്ല. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നതായിട്ടുള്ള സൂചന ഇതുവരെയും നമുക്ക് ലഭിച്ചിട്ടില്ല. ചൈനയാകട്ടെ ഒരു ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതിർത്തി മേഖലയിൽ ഇനി പ്രശ്നം സൃഷ്ടിക്കണ്ട എന്ന ധാരണയുടെ പുറത്ത് ഇന്ത്യയും ചൈനയും സൗഹൃദം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ അതിർത്തിയിൽ ഭീകരപ്രവർത്തനങ്ങൾ വർദ്ധിച്ചേക്കാം. അതിനെ നേരിടാൻ എപ്പോഴും നാം തയ്യാറായി തന്നെ ഇരിക്കുക, യുദ്ധസജ്ജമായിരിക്കുക എന്ന് സാരം. കഴിഞ്ഞ വർഷം കൊലപ്പെടുത്തിയ ഭീകരവാദികളിൽ ഭൂരിഭാഗവും ഏകദേശം അറുപത് ശതമാനത്തോളവും പാകിസ്ഥാൻ വംശജരാണ്. ഇത് അയൽ രാജ്യത്ത് നിന്നും ഇന്ത്യ നേരിടുന്ന തുടർച്ചയായ ഭീഷണിയെ തന്നെയാണ് എടുത്തു പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരത നേരിടുന്നതിൽ ഇന്ത്യൻ സൈന്യം ഗണ്യമായ നേട്ടമാണിപ്പോൾ കൈവരിച്ചിട്ടുള്ളത്. കാലാകാലങ്ങളായി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ത്രെട്ടുകളെയൊക്കെ തന്നെ മനസ്സിലാക്കി നിർവീര്യപ്പെടുത്താനും അതിനെതിരെ തിരിച്ചടിക്കാനും ഇന്ത്യ ശ്രമിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ എണ്ണം എൺപത്തി മൂന്ന് ശതമാനം കുറയ്ക്കാൻ സാധിച്ചു. കശ്മീർ താഴ്വരയിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റിനെ ഗണ്യമായി കുറച്ചു. നാൽപ്പത്തി അഞ്ച് പേർ മാത്രമേ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന കണക്ക് ഇതിലും ഭീകരമായിരുന്നു. എന്നാൽ ഇപ്പോൾ വിനോദസഞ്ചാരത്തിലടക്കം ശ്രദ്ധേയമായ വർധനയാണ് ജമ്മു കാശ്മീർ മേഖലയിൽ ഉണ്ടാകുന്നത്. അമർനാഥ് യാത്രയിൽ അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്തു. സൈന്യത്തിന്റെ ശ്രമങ്ങൾ ടൂറിസം മേഖലയെ മികവുറ്റതാക്കി മാറ്റാനും അവിടെ വിജയകരമായ നേട്ടം കൈവരിക്കാനും സാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം തന്നെ എടുത്തു പറയുന്നു.